ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Allus&kallus world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഹോസ്പിറ്റൽ ഡേ ആണ്. പ്രതീക്ഷിക്കാത്തൊരു ഹോസ്പിറ്റൽ ദിവസമായിരുന്നു. കുഞ്ഞു ഇന്നലെ അവൻ്റെ മൂക്കിലിട്ടിരുന്ന ഫീഡിങ്ങിൻ്റെ ട്യൂബ് അങ്ങ് ഊരിയെടുത്തു. അപ്പോൾ അതിടാനായിട്ട് വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. രാത്രി ഒരു 12:30 ആയപ്പോഴാണ് ട്യൂബ് ഊരിയത്. പിന്നെ രാത്രി വേറെ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ പോയി ഇടാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടി നേരത്തെ പോകണമെന്ന് വിചാരിച്ചത്. അവന് 6 മണിക്ക് ഫിക്സിൻ്റെ ഒരു മരുന്നുണ്ട്, അതിന് മുമ്പ് പോയി ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പിന്നെ കടന്ന് ഉറങ്ങിപ്പോയി. എണീറ്റപ്പോൾ അല്പം ലേറ്റായി. അത് കാരണം 6 മണിയുടെ മരുന്ന് കുറേശ്ശെയായിട്ട് എങ്ങനെയൊക്കെയോ വായിലൂടെ കൊടുത്തു. എന്നിട്ട് ഒരു 7, 7:15 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഫുഡും കാര്യങ്ങളൊന്നും കൊടുത്തില്ല, കാരണം മരുന്ന് കൊടുക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഓരോ തുള്ളി വീതം വായിൽക്കൂടി ഒത്തിരി നേരം എടുത്തിട്ടാണ് മരുന്ന് കൊടുത്തത്. അത് കാരണം ഫുഡൊന്നും കൊടുക്കാൻ നിന്നില്ല. ഇനി ഹോസ്പിറ്റലിൽ പോയി ട്യൂബ് ഇട്ടിട്ട് വേണം ഫുഡൊക്കെ കൊടുക്കാനായിട്ട്. പാല് എടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് കുഞ്ഞിനെ നോക്കുന്ന ഡോക്ടേഴ്സിൻ്റെ OP ദിവസമാണ്. അപ്പോൾ OPയിൽ ഡോക്ടറെ കാണിച്ചിട്ട് ട്യൂബൊക്കെ ഇട്ടിട്ട് പാലൊക്കെ കൊടുക്കണം. രാവിലെ ആയത് കാരണം നല്ല മഞ്ഞുണ്ടായിരുന്നു. അതപ്പം നല്ല കാറ്റും അവന് നല്ല തണുപ്പുണ്ടായിരുന്നു. ടർക്കിയിൽ അങ്ങനെ പുതച്ച് മൂടിയിരിക്കുകയായിരുന്നു അവന്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോയത് മോനുമായിട്ട്. മോള് രാവിലെ എണീറ്റിട്ടുണ്ടായില്ല. പിന്നെ അവളെ ഒരുക്കി എന്നും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ അവനായിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നു ട്യൂബൊക്കെ ഇട്ടു. അവിടെ ഇരുന്ന് തന്നെ ഫീഡിങ്ങൊക്കെ ചെയ്തു. എന്നിട്ട് തിരിച്ച് പോരാണ്. അങ്ങോട്ട് പോയപ്പോൾ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വിശപ്പുണ്ടായിരുന്ന കാരണം. ഇങ്ങോട്ട് വന്നപ്പോൾ പാലൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞ കാരണം ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ നല്ല ഉറക്കമായി. അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വശത്തു കൂടി ആലോചിക്കുമ്പോൾ ട്യൂബ് ഊരിയെടുത്തത് അവൻ മൂക്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അത് ഊരിയെടുക്കാൻ ശ്രമിച്ചത് ഓർക്കുമ്പോൾ ഒരു ചെറിയൊരു ഇതുണ്ട്. എന്നാലും മൂക്കിലൂടെ ട്യൂബ് ഇടുമ്പോൾ അവൻ അനുഭവിക്കുന്ന വേദന ഓർക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് തന്നെ ഒന്ന് മൂക്കിലൊരു തുരുമ്പിടുമ്പോൾ അതൊരിത്തിരി മുകളിലോട്ട് കയറിപ്പോയാൽ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും മൂക്കിലൂടെ ഇങ്ങോട്ട് ഊരിയെടുക്കുകയും അങ്ങോട്ട് തിരിച്ചിടുകയും ഒരു ട്യൂബ് അങ്ങോട്ട് തിരിച്ചിടുകയും ഊരിയെടുക്കുകയും ചെയ്യുമ്പോൾ അവൻ എന്തോരം വേദന അനുഭവിക്കുന്നുണ്ടാവുമെന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും, അവനങ്ങനെ ഫീഡ് ചെയ്യാനേ ഇപ്പോൾ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ബുദ്ധിമുട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.